ഹായ്, നമസ്കാരം. ഞാൻ രാധാമണി പരമേശ്വരൻ. ഒരിക്കലും നനച്ചിരിക്കാതെ വന്നു ഭവിച്ച ഒരു വിമാന ദുരന്തം ഏവരുടെയും ഈ ലോക മനസാക്ഷിയുടെ മുമ്പിൽ കണ്ണുനീര് വാർത്ത് നിൽക്കുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ഒരു കവിത പോലെ ഞാൻ ഇവിടെ ആലപിക്കട്ടെയോ? ഒരു വിമാന ദുരന്തം. ചിറകുകൾ ശീഘ്രം കത്തിക്കരിഞ്ഞമരുന്നു, വെടിയേറ്റു പിടയുന്നൊരു പക്ഷി പോലെ. ഇടിവെട്ടും ശബ്ദം തീഗോളം നിലംപൊത്തി, മരണം പൂകി ലോകക്കൂട്ടിൽ കുറേ മനുഷ്യജന്മം. ചിറകുകൾ ശീഘ്രം കത്തിക്കരിഞ്ഞമരുന്നു, വെടിയേറ്റു പിടയുന്നൊരു പക്ഷി പോലെ. ഇടിവെട്ടും ശബ്ദം തീഗോളം നിലംപൊത്തി, മരണം പൂകി ലോകക്കൂട്ടിൽ കുറേ മനുഷ്യജന്മം. ഉറ്റവരെ കാത്തു നിന്നവർ അറിയുന്നു ഞെട്ടലോടെ ആ ദുരന്ത വാർത്ത. കത്തിപ്പടർന്ന രാജഹംസം മണ്ണിൽ മരണക്കയം പൂകി വെറും കനലായി മാറി. നിമിഷ നേരത്തിങ്കൽ അഗ്നിയാളി, നിമിഷ നേരത്തിങ്കൽ അഗ്നിയാളി, രക്ഷപ്പെടാൻ പഴുതുകൾ അടഞ്ഞുപോയി. കൂട്ടനിലവിളി പെരുമ്പറയായി, മരണതാണ്ഡവം എല്ലാം ഭസ്മമാക്കി. മൃത്യുവിൻ ബലിഷ്ഠമാം കൈകളിൽ പിടഞ്ഞു ജീവന്റെ തുടുപ്പുൽ. തകർന്നടിഞ്ഞതോ മാനവജന്മങ്ങൾ, മോഹമെല്ലാം ചാരക്കൂമ്പാരമാ. തകർന്നടിഞ്ഞതോ മാനവജന്മങ്ങൾ, മോഹമെല്ലാം ചാരക്കൂമ്പാരമായി. സംഹരിച്ച മനുഷ്യമാംസത്തിൻ ഗന്ധം കാറ്റിൽ പരന്നു ചുറ്റും ധൂമമായി. ഇറ്റിച്ച നീരിൽ പുകയുന്നു പിന്നെയും കാണാം രക്തക്കറ തിളയ്ക്കുന്നതും. ഇറ്റിച്ച നീരിൽ പുകയുന്നു പിന്നെയും കാണാം രക്തക്കറ തിളയ്ക്കുന്നതും.
ബന്ധുമിത്രാദികൾ പാഞ്ഞടുത്തെത്തി, ബന്ധുമിത്രാദികൾ പാഞ്ഞടുത്തെത്തി. ഹോമകുണ്ടത്തിൽ ഉരുകുന്നു ബന്ധങ്ങൾ. വേരറ്റു വീണോരു വൃക്ഷം കണക്കെ എരിയുന്ന അഗ്നിയിൽ ശിഖരങ്ങളൊന്നായി. വേരറ്റു വീണോരു വൃക്ഷം കണക്കെ എരിയുന്ന അഗ്നിയിൽ ശിഖരങ്ങളൊന്നായി. അമ്മ തൻ ഉദരത്തിൽ നീന്തിത്തുടിച്ചു പിറവിക്കായി തുടിക്കും ഗർഭസ്ഥരായി. പാരിൽ വിരിഞ്ഞില്ല പാതി വഴി മങ്ങി കുരുത്തതും കൊഴിഞ്ഞതും ഗർഭഗൃഹത്തിൽ. പാരിൽ വിരിഞ്ഞില്ല പാതി വഴി മങ്ങി കുരുത്തതും കൊഴിഞ്ഞതും ഗർഭഗൃഹത്തിൽ. നെഞ്ചത്തടിച്ചു കരയുന്നു സ്വന്തക്കാർ, ബന്ധശവങ്ങളെ കുലുക്കി വിളിക്കുന്നു. ദേഹി അകന്നാ ദേഹം കരിയായി ചുരുണ്ടു, ഉണരില്ലൊരിക്കലും എല്ലാം വെറുമോർമ്മ മാത്രം. ആകാശവീഥിയിൽ പറന്നുയരുമ്പോൾ നാളെയുടെ ഭാവനയകം നിറച്ചില്ലേ? ആകാശവീഥിയിൽ പറന്നുയരുമ്പോൾ നാളെയുടെ ഭാവനയകം നിറച്ചില്ലേ? അക്കരയെത്തുവാൻ നാഴികയെണ്ണിയോർ ആരെന്നതുപോലും തിരിച്ചറിയാതെയായി. യാത്ര ചൊല്ലുമ്പോൾ നിനച്ചിരിക്കില്ല, യാത്ര ചൊല്ലുമ്പോൾ നിനച്ചിരിക്കില്ല, അകലെ മരണം കാലനായി കാത്തിരിപ്പു. അന്ത്യയാത്രയെന്നതാരറിഞ്ഞു, ചിന്തയിൽ പോലും തെളിഞ്ഞതില്ല. അന്ത്യയാത്രയെന്നതാരറിഞ്ഞു, ചിന്തയിൽ പോലും തെളിഞ്ഞതില്ല. അപരാത്നം ജന്മത്തിനപരനല്ലോ, അപരാത്നം ജന്മത്തിനപരനല്ലോ. അപജയമെപ്പോഴും കൂടെയുണ്ടാകും, മുൻവിധിയില്ലാതെ അപഹരിക്കും ജീവൻ. മരണമേ നീ ഭൂമിയിൽ നിത്യദുഃഖം. മുൻവിധിയില്ലാതെ അപഹരിക്കും ജീവൻ. മരണമേ നീ ഭൂമിയിൽ നിത്യദുഃഖം. നമസ്കാരം, നന്ദി.